Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ തദ്രീബു തിലാവ ഈ വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ്. നമുക്കറിയാം, പഴയ തജ്വീദിൻ്റെ പുതിയ രൂപമാണ് തദ്രീബു തിലാവ. മറ്റു വിഷയങ്ങളുടെ കൂടെ ഇതിൻ്റെ പരീക്ഷയില്ല. നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ ഖുർആൻ്റെ കൂടെയാണല്ലോ തദ്രീബ് പഠിക്കാറുള്ളത്. അതുപോലെ തന്നെ പരീക്ഷയും അങ്ങനെ തന്നെയാണ്, ഖുർആൻ്റെ കൂടെയാണ്. എങ്കിലും ചില ചോദ്യങ്ങളൊക്കെ എഴുതാനുണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മോഡലാണ് നോക്കുന്നത് ഇവിടെ. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് വന്നിട്ടുള്ളത്, താഴെ കൊടുത്ത ഉദാഹരണങ്ങളിൽ നിന്ന് ഹുറൂഫ് ഷഫത്ത് കണ്ടെത്തി എഴുതാം. ഇവിടെ ഒരു നാല് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഉദാഹരണങ്ങളിൽ ഹുറൂഫ് ഷഫത്ത്, ഷഫത്ത് പറഞ്ഞ ചുണ്ടാണല്ലോ, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ കണ്ടെത്തി എഴുതാനാണ്. അതിന് ആദ്യം ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് അറിയണം. നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതൊക്കെയാണ്. ഫാ, അതേപോലെ തന്നെ വാവ്, ബാ, മീം. ഈ അക്ഷരങ്ങളാണല്ലോ ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നത്. അപ്പോൾ ഇനി ഉദാഹരണം ഇത് മനസ്സിലാക്കി വെച്ചാൽ ഉദാഹരണങ്ങളെന്ന് സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. ഒന്നാമത്തേത് എന്താ? അൽ വഅദു എന്നാണ്. അൽ വഅദു എന്നുള്ളതിൽ ഏതാണ് ഈ അക്ഷരങ്ങളിൽ ഏതാണുള്ളത്? വാവുണ്ട്. അപ്പോൾ അതാണ് ഇതിലെഴുതേണ്ടത്, വാവ്. രണ്ടാമത്തത് ബിസാത്ത എന്നുള്ളതാണ്. ബിസാത്ത അതിലേതാണുള്ളത്? അതിലിതാ ബ ഉണ്ട്. ആദ്യത്തേൽ വാവ്, പിന്നെ രണ്ടാമത്തേൽ ബ ഉണ്ട് അല്ലേ? അപ്പോൾ അതിവിടെയൊക്കെ എഴുതാം ബ. പിന്നെ മൂന്നാമത്തേൽ ഫുത്തൂറുൻ എന്നാണ്. ഫുത്തൂറുൻ അതിലേതാ? എന്താ? ഫ ഉണ്ട്, ഫ. അപ്പോൾ അതാ ഫ ഇവിടെയൊക്കെ എഴുതാം. പിന്നെ നാലാമത്തേതിൽ മദ്മൂമുൻ എന്നാണ്. മദ്മൂമുൻ എന്നുള്ളതിൽ മീമ് രണ്ട് സ്ഥലങ്ങളിൽ, രണ്ടല്ല മൂന്ന് സ്ഥലങ്ങളിൽ വന്നിട്ടുണ്ട്. എന്തായാലും മീമാണ് അവിടെ ഉള്ളത്. അപ്പോൾ മീം എഴുതാം. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കാം. എന്താണ്? താഴെ കൊടുത്ത ഉദാഹരണങ്ങളിൽ നിന്ന് ഹുറൂഫുൽ ജൗഫ് കണ്ടെത്തി എഴുതാം എന്നാണ്. ഹുറൂഫുൽ ജൗഫ് അഥവാ വായിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. വായൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണല്ലോ. അത് ഏതൊക്കെയെന്ന് ആദ്യം അറിയണം. അഥവാ നമ്മളതിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. എന്താണ്? നീട്ടാനുള്ള മദ്ദിൻ്റെ അക്ഷരങ്ങൾ. അതിങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ ഹുറൂഫുൽ ജൗഫ് കിട്ടും. അത് ഏതൊക്കെയാണ്? അലിഫുണ്ട്, അതേപോലെ വാവ്, യാ അല്ലേ? ഫത്തഹിനെ നീട്ടാൻ അലിഫ്, ലൊമ്മിനെ നീട്ടാൻ വാവ്, കസറിനെ നീട്ടാൻ യാ, ഇങ്ങനെയാണല്ലോ. ഇവിടെ ഒന്നാമത്തെ ഉദാഹരണം ഇൻസാനുൻ എന്നാണ്. അപ്പോൾ അതിലേതാണ് ജൗഫിൻ്റെ ഹർഫായിട്ട് വന്നിട്ടുള്ളത്? ഇതാ ഇൻസാ, നീട്ടാനുള്ള അലിഫ് വന്നിട്ടുണ്ട് ഇൻസാനുൻ എന്നുള്ളതിൽ. ഇനി രണ്ടാമത്തേത് നോക്കൂ, യഹ്ദീ എന്നാണ്. യഹ്ദീ എന്നുള്ളതിൽ നീട്ടാൻ ഉപയോഗിക്കുന്നത് ഏതാണ്? യാ ആണ്. അപ്പോൾ അതാണ് ജൗഫിൻ്റെ അക്ഷരമായിട്ട് ഇവിടെ ഉള്ളത്. പിന്നെ മൂന്നാമത്തത് തുക്കദ്ദിബൂൻ എന്നാണ്. തുക്കദ്ദിബൂൻ, അതിൽ ദ വാവ് വന്നിട്ടുണ്ട്, മദ്ദിൻ്റെ വാവ് വന്നിട്ടുണ്ട്. അപ്പോൾ വാവ് ഇവിടെയൊക്കെ എഴുതാം. അപ്പോൾ ഇതിങ്ങനെയൊക്കെ വേർതിരിച്ച് എഴുതാം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി എന്താണ്? ഹുറൂഫുൽ ലിസാനിന് ഉദാഹരണങ്ങൾ എഴുതാം. ഹുറൂഫുൽ ലിസാനിന് ഉദാഹരണങ്ങൾ എഴുതാം. ഇവിടെ ഹുറൂഫുൽ ലിസാൻ എന്ന് പറഞ്ഞാൽ നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. ഒരു നാലക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഷീന്, അതേപോലെ ഖാഫ്, സ്വാദ്, സായ്, ഇങ്ങനെ നാലക്ഷരങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഖുർആനിൽ നിന്ന് ഇഷ്ടം പോലെ എഴുതാം. നമ്മളെ പാഠപുസ്തകത്തിൽ വന്ന ഓരോ ഉദാഹരണങ്ങൾ ഞാനിവിടെ എഴുതാം. ഷീനിന് ഷദീദൻ, അത് പറ്റുമല്ലോ, ഷദീദൻ അത് പറ്റും. പിന്നെ ഖാഫിന് അൽ ഖുദ്ദൂസു, അൽ ഖുദ്ദൂസു, അൽ ഖുദ്ദൂസു. പിന്നെ സ്വാദിന് അസ്വാബ, അസ്വാബ. പിന്നെ സായിക്ക് അസ്വാജ, അസ്വാജ. ഇങ്ങനെ എഴുതാം. ഷീനിന് ഷദീദൻ, ദാ ഷീന് വന്നിട്ടുണ്ട്. ഖാഫിന് അൽ ഖുദ്ദൂസ്, ഇവിടെ ഖാഫ് വന്നിട്ടുണ്ട്. പിന്നെ സ്വാദിന് അസ്വാബ, സ്വാദ് ഇവിടെ വന്നിട്ടുണ്ട്. സായിക്ക് പിന്നെ അസ്വാജ, ഇവിടെ സായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ സിമ്പിളായിട്ട് നമുക്ക് എഴുതാം. ഇനി നാലാമത്തെ ആക്ടിവിറ്റി നോക്കാം. എന്താണ്? അക്ഷരങ്ങൾ വേർതിരിക്കാം. ഇവിടെ ഒരു ബോക്സിൽ കുറച്ച് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് വേർതിരിക്കേണ്ട കാറ്റഗറി ഇവിടെ താഴത്തുണ്ട്. മൂന്നെണ്ണാണുള്ളത്. എന്തൊക്കെയാണ്? ഹുറൂഫുൽ ജൗഫ് അഥവാ വായിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. രണ്ടാമത്തേത് ഹുറൂഫു ഷഫത്താണ്, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. മൂന്ന് ഹുറൂഫുൽ ലിസാനാണ്, നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. അപ്പോൾ അക്ഷരങ്ങൾ വേർതിരിക്കാനുള്ള അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജീം, ദാൽ, മീം, അലിഫ്, റ, ബ, ത്വ, യാ, ഇതൊക്കെയാണ് അക്ഷരങ്ങളുള്ളത്. ഇനി നമുക്കതെങ്ങനെ വേർതിരിക്കാം? അതിൽ നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതിലുണ്ട് ഹുറൂഫുൽ ജൗഫ് അഥവാ വായിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ മൂന്നെണ്ണാണ്. അലിഫ്, വാവ്, യാ, ഈ മൂന്നെണ്ണാണ്. ഇതിലിപ്പോൾ ഏതൊക്കെയുള്ളത്? അലിഫ് ഇവിടെ ഉണ്ട് അല്ലേ? അപ്പോൾ അത് ഇവിടെയൊക്കെ എഴുതാം. അലിഫുണ്ട്. പിന്നെ യാ ഇവിടെ ഉണ്ട്, ഇതാ യാ, അത് രണ്ടും ഇവിടെ എഴുതാം. ഇനി രണ്ടാമത്തത് ഹുറൂഫു ഷഫത്താണ്, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്?
നേരത്തെ പറഞ്ഞല്ലോ ഫ, വാവ്, ബാ, മീമ്, ഈ നാല് അക്ഷരങ്ങളാണ്. ഇപ്പോൾ ഏതൊക്കെയാണ് ഇതിലുള്ളത്? എന്താ മീമുണ്ട്, അപ്പോൾ മീം അത് എഴുതാം. പിന്നെ ഏതാണുള്ളത്? പിന്നെ എന്താ ബാ ഉണ്ട്, അപ്പോൾ അത് എഴുതാം. ഇനി മൂന്നാമത്തത് ഹുറൂഫുൽ ലിസാനാണ്. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഇതിൽ ബാക്കി നാലക്ഷരങ്ങളുണ്ട്. അതാണ് എഴുതിയാൽ അത് കറക്റ്റ് കംപ്ലീറ്റായി നോക്കൂ. ഒന്നാമത്തത് ജീമാണ്, അത് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരമാണ്. പിന്നെ ദാലുണ്ട്, അത് എഴുതാം, ദാല്. പിന്നെ ഏതാ റാ ഉണ്ട്, അത് നാവിൽ നിന്നാണ്, റാ എഴുതാം. പിന്നെ ത്വാ. ഇതൊക്കെ നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ്. നാവിൽ നിന്ന് കുറേ അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്, നമ്മൾക്കറിയാം. പിന്നെ പതിനെട്ട് അക്ഷരങ്ങൾ, പതിനേഴ് പത്ത് സ്ഥലങ്ങളിലായി പതിനെട്ട് അക്ഷരങ്ങൾ നാവിൽ നിന്ന് പുറപ്പെടുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് നാവിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ. ഇനി അഞ്ചാമതൊരു ആക്ടിവിറ്റി ആയിട്ട് ഇവിടെ വന്നിട്ടുള്ളത് പൂരിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട്, പിന്നെ നമ്മുടെ തദ്രീബിൻ്റെ പുസ്തകത്തിലൊക്കെ ചില ദ്വാകൾ നമ്മൾ പഠി പഠിക്കലുണ്ട്. അതിലെ രണ്ട് ദ്വാകളൂടെ വന്നിട്ട് അതിൻ്റെ അവസാന ഭാഗം പൂരിപ്പിച്ചു കൊടുക്കാനാണ്. ഒന്നാമത്തത് റബ്ബി സിദ്നി ഡാഷ്. അപ്പം എന്താണ് അവിടെ ചേർക്കേണ്ടത്? റബ്ബി സിദ്നി ഇൽമാ എന്നാണ്. അള്ളാഹു എനിക്ക് നീ അറിവ് വർദ്ധിപ്പിച്ചു തരണമേ എന്നാണ് അർത്ഥം വരിക. പിന്നെ രണ്ടെന്താണ്? തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബി ഡാഷ്. അവിടെ എന്താ ചേർക്കേണ്ടത്? സ്വാലിഹീൻ എന്നാണ് ചേർക്കേണ്ടത്. സ്വാലിഹീൻ എന്താണ് വരിക? തവഫനി മുസ്ലിമൻ വ അൽഹിഖ്നി ബി സ്വാലിഹീൻ, എന്നെ മുസ്ലിമായി മരിപ്പിക്കുകയും സ്വാലിഹീങ്ങളിൽ ചേർക്കുകയും ചെയ്യണമേ എന്നാണ് അർത്ഥം വരിക. അപ്പോൾ ഇത് പൂരിപ്പിക്കാനൊക്കെ വന്നാൽ നമുക്കിങ്ങനെ പൂരിപ്പിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളുടെ എല്ലാ വിഷയങ്ങളിലുമുള്ള എല്ലാ പാഠഭാഗങ്ങളും അതിൻ്റെ തദ്രീബാത്തുകളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. ലിസാന് പ്രത്യേകമായിട്ടും അർത്ഥങ്ങളൊക്കെ പറഞ്ഞ് ഗ്രാമറുകളൊക്കെ വിശദീകരിച്ച് നമ്മൾ വീഡിയോ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ പരീക്ഷാ സമയങ്ങളിൽ ക്വസ്റ്റ്യൻ പേപ്പർ വിശകലനങ്ങൾ, അതേപോലെ ആൻസർ കീ, ഒരു മദ്രസാ വിദ്യാർത്ഥിക്ക് ആവശ്യമായ എല്ലാം ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എല്ലാ ക്ലാസ്സുകളുടെയും വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്തും നിങ്ങളുടെ ക്ലാസ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നാഥൻ അനുഗ്രഹിക്കട്ടെ. പരീക്ഷയിൽ ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.